മൊറിൻഡ സിട്രിഫോളിയ എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന നോനി അഥവാ കാക്കപ്പഴമാണ് കാസർഗോഡൻ കർഷകരുടെ പുതിയ പ്രതീക്ഷ. മണൽ നിറഞ്ഞ തീരപ്രദേശങ്ങളിൽ വ്യാപകമായി വളരുന്ന കണ്ടൽ വർഗത്തിൽപ്പെട്ട കടപ്ലാവിലാണ് പഴമുണ്ടാവുന്നത്. മാസത്തിൽ 2 തവണ വരെ വിളവെടുക്കാം എന്നതാണ് ഇതിന്റെ പ്രത്യേകത. കിലോക്ക് 20 രൂപ വരെ വില ലഭിക്കുമെന്നതിനാൽ നോനി പരമ്പരാഗത കാർഷിക വിളകളേക്കാൾ എന്തുകൊണ്ടും കർഷകർക്കും ആശ്വാസമാണ്.
ഒരു 35 ചെടിയിൽ നിന്ന് തന്നെ ഏകദേശം ഒരു 15 ദിവസത്തേക്ക് 25-26 കിലോളം ഞങ്ങൾ പറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ തെങ്ങിന്റെ തേങ്ങയെക്കാളും വരുമാനം എനിക്കിന്ന് ഈ ചെടിയിൽ നിന്ന് കിട്ടുന്നുണ്ട്.
മരുന്ന് നിർമ്മാണത്തിനും ഹെൽത്ത് ഡ്രിങ്കുകളുടെ നിർമ്മാണത്തിനുമായാണ് ഇത് ഉപയോഗിക്കുന്നത്. കേരളത്തെക്കാളേറെ ഇതിന്റെ സാധ്യത തിരിച്ചറിഞ്ഞതിനാൽ തമിഴ്നാട്ടിലെ ചില കമ്പനികൾക്ക് വേണ്ടിയാണ് ഇന്ന് Kasargod കൃഷി നടക്കുന്നത്. കൃത്യമായ ഇടവേളകളിൽ തമിഴ്നാട്ടിൽ നിന്നും ആൾ വന്ന് പഴങ്ങൾ ശേഖരിക്കുകയും ചെടികൾ പരിപാലിക്കുകയും ചെയ്യും. 100 ചെടിയുള്ള കർഷകന് പ്രതിമാസം 6000 മുതൽ 8000 രൂപ വരെ പ്രത്യേകിച്ചൊരു അധ്വാനവുമില്ലാതെ ലഭിക്കുന്നു. 6 വർഷം മുമ്പ് ആരംഭിച്ച കൃഷി ഇന്ന് 163 ഏക്കറയിലെ 116 കർഷകരുടെ ഉപജീവന മാർഗമാണ്. കേരളത്തിലും കർണാടകയിലും ഒറീസയിലുമാണ് ഗുണമേന്മയുള്ള വിളവ് ലഭിക്കുന്നത്. എന്നിട്ട് പോലും ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കാനോ കർഷകരെ പ്രോത്സാഹിപ്പിക്കാനോ നമുക്ക് സാധിച്ചിട്ടില്ല. തെങ്ങിന് ഇടവിളയായാണ് കാലങ്ങളായി കാക്കപ്പഴം കൃഷി ചെയ്തു വരുന്നതെങ്കിലും ഇന്ന് എന്തുകൊണ്ടും തെങ്ങിനേക്കാൾ ലാഭകരമാണ് ഇത്. അതുകൊണ്ട് തന്നെ കൃഷി കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കാസർകോട്ടെ കർഷകരും. Kasargod നിന്നും ക്യാമറമാൻ സുബിത്തിനോടൊപ്പം ഇർഷാദൻ പി, Indiavision.